പ്രവർത്തകരായി മാറി നമ്മെ സമീപിച്ച് നമുക്ക് വേണ്ടി അവരുടെ ജീവനും ജീവിതവും മാറ്റിവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രദേശത്തിന്റെ ജനതയെ രാഷ്ട്രീയവൽക്കരിച്ച് തലമുറയോട് നമുക്കിവിടെ സ്വസ്ഥമായി ജീവിക്കണം, അങ്ങനെ സ്വസ്ഥമായി ജീവിക്കണമെങ്കിൽ നമ്മൾ കോടീശ്വരന്മാരായതുകൊണ്ട് ആ ഒരു ജീവിത സാഹചര്യം നമുക്ക് ലഭ്യമാകുകയില്ല. കോടിക്കണക്കിന് രൂപ ബാങ്ക് ഡിപ്പോസിറ്റ് ഉണ്ട് എന്നതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഒരു പൗരന് സ്വസ്ഥത കിട്ടുകയില്ല. നമുക്ക് ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ട് എന്നതുകൊണ്ട് ഒരാൾക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടാൻ പോകുന്നില്ല. നല്ല ബലിഷ്ഠമായ കൊട്ടാരം പണിത് അതിൻ്റെ അകത്തളത്തിൽ ബുള്ളറ്റ് പ്രൂഫ് കൊട്ടാരത്തിൽ താമസിച്ചാലും സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്ന സ്ഥിതിവിശേഷമല്ല രാജ്യത്തുള്ളത്. മറിച്ച് ഈ രാജ്യത്തിന് കാവൽ നിൽക്കാൻ പ്രാപ്തിയുള്ള, രാഷ്ട്ര ഭരണഘടന നടപ്പിലാക്കാൻ ഇച്ഛാശക്തിയുള്ള, രാജ്യത്തിന്റെ മുഴുവൻ ജനതയും മനുഷ്യരായി കാണുന്ന, പൗരന്മാരായി പരിഗണിക്കുന്ന, രാഷ്ട്രവൈവിധ്യങ്ങൾ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന, മറ്റൊന്നിനെയും ഭയപ്പെടാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വവും ഒരു രാഷ്ട്രീയ സംഘാടനവും നടത്തി തലമുറയ്ക്ക് സുരക്ഷിതത്വമൊരുക്കൽ മാത്രമാണ് പരിഹാരം. അതാണ് ഈ പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സന്ദേശമാണ്. കാരണം ഇത് പറയുമ്പോൾ ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ടവർ ഓർക്കേണ്ടത്, ഒരുപാട് തറവാടിന്റെ പാരമ്പര്യം പറയാൻ പറ്റിയ നേതാക്കന്മാർ ഉണ്ടാകണമെന്നില്ല. നിലവിൽ ചുവന്ന ബോർഡ് വെച്ച വാഹനത്തിൽ വന്നിറങ്ങുന്നവരും ഉണ്ടാകണമെന്നില്ല. പക്ഷെ ഒന്നുണ്ട്, തൂക്കുകയറ് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാലും കാരാഗ്രഹമാണ് മരണം വരെ വിധിക്കപ്പെടുന്നെന്ന് ബോധ്യം വന്നാലും ഫാഷിസ്റ്റുകളും അവരെ നിയന്ത്രിക്കുന്ന സംവിധാനങ്ങളും തന്റെ മുന്നിലേക്ക് തോക്ക് ചൂണ്ടി വന്നാലും ഇന്ത്യ രാജ്യത്തിന് വേണ്ടി സിന്ദാബാദ് വിളിച്ച് രാഷ്ട്രജനതയ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണെന്ന് പറയാൻ പറ്റുന്ന നിർഭയത്വത്തെ നെഞ്ചിലേറ്റുന്ന രാഷ്ട്രീയ സംഘാടനം, അതാണ് ഈ രാജ്യത്ത് വേണ്ടത്. അതിന് ഞങ്ങൾ ഒരു ശക്തിയെയും ഭയപ്പെടുകയില്ല, ഭയപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നൊരു പാർട്ടി. അതിവിടെ മാത്രമല്ല, നിങ്ങൾ ഈ പാർട്ടിയുടെ സ്ഥാപക ദിനത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏറ്റവും വലിയ പരിപാടികളൊന്ന് നടന്നത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഗുജറാത്തിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഞാൻ വീണ്ടും പറയുന്നത്, വലിയ പാരമ്പര്യം പറയാൻ പറ്റുന്ന നേതാക്കന്മാരല്ല ഒരു രാഷ്ട്രത്തിന്റെ സമ്പത്ത്, ഒരു സമൂഹത്തിന്റെ നേട്ടം. മറിച്ച് ഒന്നിനെയും ഭയപ്പെടാതെ രാഷ്ട്രവ്യവസ്ഥിതിയെ മാത്രം മാനിച്ച് നമ്മൾ രാജ്യത്തിന്റെ ഭരണഘടനയാണ് മാനിക്കുക.
രാജ്യത്തിന്റെ ഭരണഘടനയെ മാത്രമാണ് മാനിക്കുക. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ രാജ്യത്തിന്റെ സംഘപരിവാർ ഭരണകൂടം വെച്ച് നീട്ടുന്ന ഔദാര്യം സ്വീകരിക്കാൻ മനസ്സ് കാണിച്ചിരുന്നുവെങ്കിൽ ഇന്നീ തടവറ വിധിക്കപ്പെട്ട പലരും മോചിതരായനെ. എന്നാൽ ഇന്ന് തടവറയിൽ പോകാതെ പലരും നാട്ടിൽ ജീവിക്കുന്നത് സംഘ് പരിവാറിനോട് സമരസപ്പെട്ടുകൊണ്ടാണ് എന്ന് ചേർത്ത് മനസ്സിലാക്കാനും നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല. സാമ്പ്രദായിക മതലേബൽ സ്വീകരിച്ചവരും മതനിരാസം സ്വീകരിച്ചവരുമെല്ലാം ഇതിൽ തുല്യരാണ്. സംഘ് പരിവാറിനോട് ഓരം ചേർന്ന് നിന്ന് തരാതരം പോലെ അവരെ പിന്തുണച്ച് അവർക്ക് തറവാടിൽ വിളിച്ച് സൽക്കാരം കൊടുത്ത് അവര് പറയുന്നത് പലതും ചെയ്തു കൊടുത്ത് അങ്ങനെ അവർക്ക് വിടുപണി ചെയ്തുകൊണ്ട് മാത്രമാണ് കാരാഗ്രഹം ലഭ്യമാകാത്തതെന്ന് പറയുമ്പോൾ അഭിമാനത്തോടെ ഞാൻ ഒന്നുകൂടി പറയുന്നു, ഈ അബൂബക്കർ ഉൾപ്പെടെയുള്ളവർക്ക് കാരാഗ്രഹം വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിമാനത്തോടെ പറയുന്നു, ഫാഷത്തിന്റെ മുന്നിൽ മുട്ടിലിഴയാത്തത് കൊണ്ട് മാത്രമാണ്. എന്നാൽ മാത്രമാണ്. അങ്ങനെ ഒരു അബൂബക്കർ എന്നതല്ല, രാജ്യത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിലും ജനാധിപത്യ ബോധമുള്ള, നീതിബോധമുള്ള, ഭരണഘടന അംഗീകരിക്കുന്ന, മനുഷ്യരെ മനുഷ്യരായി കാണുന്ന, ആരെങ്കിലും ഭയപ്പെടുത്തുമ്പോൾ പേടിക്കാത്ത രാഷ്ട്രീയ നേതൃത്വം ഉണ്ടായി വരണം. അത് ഈ പള്ളിത്താഴ ഗ്രാമത്തിലുണ്ടാകണം, ഈ തീരദേശത്തുണ്ടാകണം, ഇവിടത്തെ ഈ പഞ്ചായത്തിൽ, ചേറോട് പഞ്ചായത്തിലുണ്ടാകണം, നമ്മുടെ മണ്ഡലത്തിലുണ്ടാകണം, കോഴിക്കോട് ജില്ലയിലുണ്ടാകണം, കേരളത്തിലുണ്ടാകണം, ഇന്ത്യ രാജ്യത്ത് മുഴുവനും ഉണ്ടാകണം. അത്തരം നിർഭയ നേതൃത്വത്തിന്റെ കീഴിൽ ഭരണഘടനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന അണികൾ, അനുഭാവികൾ വളർന്നു വരണം. അവർ രാഷ്ട്രീയ പ്രവർത്തകരായി മാറണം. അവർ ഈ രാജ്യത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്നവരായി മാറണം. അവർ രാജ്യത്തിന്റെ ചരിത്രത്തിൽ അഭിമാനം കൊള്ളുന്നവരായി മാറണം. അവർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, അവിഹിത സമ്പാദനത്തിന് വേണ്ടി, അല്ലെങ്കിൽ അഴിമതിക്ക് വേണ്ടി രാഷ്ട്ര താല്പര്യത്തെയോ സമൂഹ താല്പര്യത്തെയോ ഭരണഘടനാ താല്പര്യത്തെയോ സമുദായ താല്പര്യത്തെയോ ബലി കൊടുക്കാത്തവരായി മാറണം.